ഓർമ്മയിലെന്നും.
നമസ്കാരം. പുനർക്കാഴ്ചകളിലും ആക്കമൊട്ടും കുറയാത്ത ഒരുപാട് ചിരി മുഹൂർത്തങ്ങൾ മലയാളിക്ക് സമ്മാനിച്ച ചലച്ചിത്ര പ്രതിഭ ഷാഫി സാറിന്റെ ഓർമ്മയിലൂടെ ഉള്ള എപ്പിസോഡ് തുടരുന്നു. ഓർമ്മയിലെന്നും ഷാഫി. അദ്ദേഹത്തിന്റെ പ്രധാന ഹോബീസ് എന്താണ്? നമ്മളിപ്പോൾ ഒരു സിനിമ കഴിഞ്ഞ് അടുത്ത സിനിമയുടെ ഒരു ഗ്യാപ്പുണ്ട്, അല്ലെങ്കിൽ അത്തരം സന്ദർഭങ്ങളിൽ എന്തായിരിക്കും അദ്ദേഹമൊക്കെ ചെയ്യുന്നത്?
ഞങ്ങൾ ഇപ്പോൾ കൂടുകയാണെങ്കിൽ ഇടയ്ക്ക് ഷട്ടിൽ കളിക്കാൻ കൂടും. പിന്നെ അല്ലെങ്കിൽ സിനിമ കാണാൻ പോവും.
ആ
സിനിമയല്ലാതെ മറ്റൊരു വിഷയം ഇല്ല സംസാരിക്കാനായിട്ട്. പിന്നെ പരസ്പരം കളിയാക്കുക, അവരവരുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് കഥകളുണ്ടാക്കുക. ഈ കഥകൾ
ബെന്നിനെ കുറിച്ച് ഏറ്റവും കഥ എൻ്റെ കേൾക്കണ ഷാഫി ആയിരിക്കുള്ളൂ.
ആ
അത് കോമഡി കഥകൾ ഒരാളെ വെച്ചുണ്ടാക്കിയിട്ട് വിളിച്ചു പറയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹോബി.
അതെ, ആ അതെ,
ഉദയനെ കുറിച്ച് കഥയുണ്ടാക്കി എന്നെ വിളിച്ചു പറയും, അറിഞ്ഞില്ലേ ഉദയൻ ചെയ്ത പരിപാടി എന്നും പറഞ്ഞുകൊണ്ട് ഒരു കഥ, കോമഡി കഥ പറയും. ഞാൻ ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് ഉദയനെ എല്ലാ സദസ്സിലും പറയും.
ആ
ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കഥകൾ ഉണ്ടാക്കുക, അത് ആരുടെങ്കിലും തലയിൽ വെച്ചിട്ടേ പറയുള്ളൂ.
അല്ല, കഥ പറയാനും കേൾക്കാനും ഇഷ്ടമാണ്. എന്നെ ഒരു ആദ്യമായിട്ട് കാണുന്ന സമയത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ടിരിക്കുക. അപ്പോൾ ഏതോ ഒരു സ്റ്റേജിൽ ഞാനും ധർമ്മജനും കൂടെ പോയിട്ട് ഞാൻ ധർമ്മജനെ ഇതുപോലെ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ഒരറ്റത്തെത്തിച്ചത് കണ്ടിട്ട് എന്നോട് ആദ്യമായിട്ട് മിണ്ടുന്ന എടോ, എന്തോ ഏതോ ഒരു സ്ഥലത്ത് താൻ പോയി മറ്റവനെ പ്രസംഗിച്ച് നശിപ്പിക്കുന്നത് ഞാൻ കണ്ടു കേട്ടോ, വളരെ നന്നായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
ആ
ഈ കഥ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്ന പരിപാടിയിൽ വലിയ രസം കണ്ടുകൊണ്ടിരുന്ന ഒരാളാണ്.
നർമ്മ എവിടെ കണ്ടാലും അത് വിടത്തില്ല, അത് പറയും അവിടെ ഇങ്ങനെ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, അതിലൊരു ഹ്യൂമർ ഉണ്ടായിരുന്നു, അത് നമുക്ക് സിനിമയിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് എന്നുള്ളതൊക്കെ ഇങ്ങനെ ക്യാച്ച് ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്.
ഈ സിനിമ എല്ലാം വലിയ ഹിറ്റുകളാണ്. അദ്ദേഹത്തിന്റെ സിനിമകളുടെ ഹിറ്റാവലെന്ന് പറഞ്ഞാൽ വലിയ ഹിറ്റുകളാണ്. വളരെ അദ്ദേഹത്തിന്റെ ഒരു പെർസെൻറ്റേജ് നോക്കിയാൽ വളരെ കുറച്ച് സിനിമകളാണ് പരാജയപ്പെട്ടിട്ടുണ്ടാവുള്ളൂ. പരാജയം എന്ന് പറഞ്ഞാൽ മറ്റ് സിനിമകളിൽ അത്ര എത്തി
ആവറേജ് ആയി പോയിട്ട്
ആവറേജ് ആയി പോയിട്ടുള്ളൂ.
ആവറേജായി പോയിട്ടേ ഉള്ളൂ.
തീരെ അട്ടർ ഫ്ലോപ്പ് ഒന്നും ആയിട്ടില്ല ഷാഫിയുടെ പടങ്ങൾ.
ഇല്ല.
അങ്ങനെ ആയിട്ടില്ല. ആവറേജ് പരിപാടികളിലേ പോയിട്ടുള്ളൂ. അത് അദ്ദേഹത്തിനെ വല്ലാതെ സ്വാധീനിക്കുന്ന ഒരു ഘടകമായിരുന്നോ? അങ്ങനെ തോന്നുമായിരുന്നോ അദ്ദേഹത്തിന്?
ഒരു വിജയം കൊണ്ട് പുള്ളി ഇന്ന് വരെ ഒരു അഹങ്കാര വർത്താനം പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
ആ
അത് വിജയിച്ചു, അതിൻ്റെ കൂടെ പോണേ കണ്ടുള്ളൂ. ഓടിയില്ല എന്ന് കരുതിയിട്ട് അതിനെക്കുറിച്ച് സങ്കടപ്പെടണം കണ്ടിട്ടില്ല. അത് ഒന്നോ രണ്ടോ പടങ്ങളാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളൂ. അങ്ങനെയൊന്നുമില്ല. അടുത്തതിൽ അത് കൂടുതൽ ഹിറ്റ് ഉണ്ടാക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്, ആവേശമുണ്ടായിരുന്നു.
ഒരെണ്ണം ആവറേജായി പോയാൽ അടുത്ത എന്തായാലും ഒരു സൂപ്പർ ഹിറ്റ് അടിക്കണം എന്നുള്ളൊരു വാശിയോടെ സംസാരിക്കാറുണ്ട്. കഴിഞ്ഞത് ഹിറ്റാകാത്തതുകൊണ്ട് ഇത് ഹിറ്റടിക്കണം നമുക്ക് എന്നുള്ളൊരു വാശി എപ്പോഴും ഉണ്ടാകാറുണ്ട്. 23 വർഷമായി ഞാനും ഷാഫിയായിട്ടുള്ള ബന്ധം, 2002 തൊട്ടുള്ള ബന്ധമാണ്. ആ 23 വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും ഷാഫി ഒന്ന് മുഖം കറുത്ത ഒരാളോട് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അത് ലൊക്കേഷനിലായാലും ശരി, ജീവിതത്തിലായാലും ശരി. ദേഷ്യപ്പെടേണ്ട സന്ദർഭത്തിൽ പോലും ദേഷ്യപ്പെട്ട് കണ്ടിട്ടില്ല. എനിക്ക് ദേഷ്യമൊക്കെ വരാറുണ്ട് ആ സമയത്ത്. ഞങ്ങൾ തമ്മിൽ ഒരു തവണ കാറിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിഗ്നൽ ഓപ്പണായി കിടക്കുകയാണ്. അപ്പോൾ ആ സിഗ്നൽ പോകുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് വേണമെങ്കിൽ കടന്നു പോകാമെന്നുള്ള രീതിയിൽ ഞങ്ങൾ ആ നോർമൽ ഫീൽഡിൽ തന്നെയാണ്, സ്പീഡിൽ തന്നെയാണ് ഷാഫിയാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ പുറകിലുള്ള ഒരുത്തൻ ഓവർടേക്ക് ചെയ്ത് ആദ്യം പോകാൻ വേണ്ടി ഷാഫിയുടെ കാറിൻ്റെ മിററ് തട്ടി തകർത്തിട്ട് അങ്ങോട്ട് പോവുകയും റെഡ് വീണ് അവനോട് നിർത്തി. ഷാഫി അങ്ങനെ തന്നെ അരിയത്തുകൊണ്ടേ അതിൻ്റെ പുറകെത്തു അവൻ ഇറങ്ങി വന്നിട്ട് സോറി ഏട്ടാ സോറി എന്ന് പറയും. അപ്പം അവൻ്റെ പോക്കെന്ന് പറഞ്ഞാൽ അതിക്രമിച്ച് കയറിയിട്ടുള്ള ഒരു പോക്കാണ്, അല്ലാണ്ട് അവന് പുറകെ വരേണ്ട കാര്യമുള്ളൂ. എന്നിട്ട് പോലും ഒരക്ഷരം അയാളോട് മിണ്ടാണ്ട് okay okay sorry okay okay പൊയ്ക്കോ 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 എന്ന് പറയും. അപ്പം എനിക്ക് ദേഷ്യം കയറി. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ദേഷ്യം വരില്ലേ എന്ന് പറയും. എന്ത് പറയാനാണ് എന്ന് പറയും. ഈ ഒരു റിയാക്ഷനാണ്. എന്ത് ബോംബ് വീണെന്ന് പറഞ്ഞാലും ഷാഫി അവിടെ പ്രതികരിക്കില്ല. അത് വളരെ സൈലൻ്റായിട്ട് അത് കൈകാര്യം ചെയ്യും. ലൊക്കേഷനിലായാലും ശരി, വളരെ പ്രതിസന്ധി ഘട്ടത്തിലൊക്കെ നമുക്ക് ടെൻഷൻ അടിക്കുമ്പോൾ പുള്ളി അവിടെ കോമഡിയൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ചിരിപ്പുണ്ടാവും. അപ്പോൾ ഈ മനുഷ്യന് ടെൻഷനില്ലേ? ചിലപ്പോൾ ആ മഴ പെയ്തിട്ട് അന്ന് ഷൂട്ട് നടക്കാതിരിക്കുമ്പോൾ അവിടെ വളഞ്ഞിരുന്നിട്ട് കോമഡി അടിച്ചിട്ട് ചിരിയും കളിയായിരിക്കുള്ളൂ. എന്ത് ചെയ്യാൻ പറ്റും, മഴ മാറാതെ പോകാൻ പറ്റുമോ? അപ്പോഴേക്കും തമാശയായിട്ട് പറയും, മഴ ചതിക്കോ, വേഗം നിൽക്കോ എന്നൊക്കെ ചോദിക്കും. മനസ്സിലായില്ലേ, ഷൂട്ട് തുടരണ്ടേ. അപ്പം അങ്ങനെ എല്ലാം വളരെ ജീവിതത്തിലും നർമ്മം കാണുന്ന ആളാണ്.
ഷാഫി സാർ എന്ന അതുല്യ ചലച്ചിത്ര പ്രതിഭയുടെ ഓർമ്മകളുമായി വിനു മോഹൻ.
ഷാഫിയെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് ഓർമ്മകളും, അത് ഏറ്റവും കൂടുതൽ ഓർമ്മകളും രസകരമായ ഓർമ്മകളാണ്. കാരണം ഞാൻ ഇക്കയുടെ കൂടെ ഒരു സിനിമയാണ് ചെയ്തത്, ചട്ടമ്പി നാട്. ആ സിനിമയുടെ എനിക്ക് തോന്നുന്നു ഞാൻ ഇതുവരെ ചെയ്ത സിനിമകളിൽ പല സിനിമകളിലും വെച്ചിട്ട് ഇത്രയും ഒരു സൗഹൃദം, കാരണം ഒരു ഷൂട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം എല്ലാവരും നേരത്തെ റൂമിലെത്തുകയാണെങ്കിൽ എല്ലാവരും ഒരുമിച്ച് കൂടി തമാശ പറയുകയും അത് വന്നില്ലെങ്കിൽ ഷാഫിഖാനെ വിളിക്കും, നീ എവിടെയാടാ, നീ കയറി വാ എന്ന് പറയും. ആ തരത്തിലൊരു സൗഹൃദവും ഒരു ചേട്ടനെ പോലെയൊക്കെയായിരുന്നു ഇക്ക. ശരിക്കും ആ ഒരു ഒറ്റ സിനിമയിൽ ഉള്ള ഒരു സൗഹൃദം എത്ര വർഷമായിട്ടും ആ ഒരു സൗഹൃദത്തിന് ഒരു കുറവും വന്നിട്ടില്ല. പിന്നെ ഏറ്റവും കൂടുതൽ എന്നെ ഷാഫിഖ എനിക്കിട്ട പേര് എന്നെ എപ്പോഴും കുരുവി കുരുവി എന്നാണ് വിളിക്കുക. അതെനിക്ക് ഭയങ്കര ഓർമ്മ. കാരണം അത് എന്തോ ഒരു വിഷയം ഫസ്റ്റ് ഷൂട്ടിൻ്റെ സമയത്ത് പറഞ്ഞു വന്നപ്പോൾ ഇങ്ങനെ ലോഹി സാറിൻ്റെ സിനിമകളെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ പറഞ്ഞു വരുന്ന സമയത്ത് ഇവൻ ലോഹി സാറിൻ്റെ കുരുവി കുട്ടിയല്ലേ എന്ന് പറഞ്ഞ അന്ന് തൊട്ട് ഷാഫിക്ക് ഇന്നും ഇപ്പോഴും ആ ഒരു ലാസ്റ്റ് സമയങ്ങളിൽ കാണുന്ന സമയത്ത് പോലും ഇക്ക എന്നെ കണ്ട ആദ്യം എന്നെ ആ കുരുവി എന്ന് കുരുവിക്കുട്ടി എന്നേ വിളിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു അടുപ്പം ഇക്കയായിട്ടുണ്ടായിരുന്നു. പിന്നെ എപ്പോഴും എനിക്ക് തോന്നുന്നു ഒരു ഞാൻ ആ സിനിമ ചെയ്യുമ്പം അതിൽ ചട്ടമ്പിനാടിനെ സംബന്ധിച്ച് ഒരുപാട് ആക്ടേഴ്സുള്ള മമ്മൂക്കയുടെയൊക്കെ സിനിമയാണ്. അപ്പോൾ ആ സിനിമയിൽ ഞാൻ വരുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഒരു ടെൻഷനായിരുന്നു, ദൈവമേ എങ്ങനെയായിരിക്കും എന്തായിരിക്കും. ഞാൻ ഷാഫിക്ക് എന്നോട് കഥ പറയുമ്പോൾ ബെന്നിച്ചേട്ടനും ഷാഫിക്കെ കൊണ്ടാണ് എന്നോട് കഥ പറയുമ്പോൾ ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ആദ്യം എൻ്റെ പേടി ഇതായിരുന്നു എന്ന് പറയുമ്പോൾ നീ ധൈര്യമായിട്ടിരിക്കും, ഒരു കുഴപ്പമില്ല, നമ്മൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിരിക്കും എന്ന് പറഞ്ഞു. അതേപോലെ തന്നെയായിരുന്നു ആ സിനിമയുടെ ഒരു എല്ലാ ദിവസവും ഷൂട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം എല്ലാവരും ഒരുമിച്ച് കൂടുകയും തമാശ പറയും, കഥകൾ പറയും ഒക്കെ ചെയ്യുന്ന, ഒരുമിച്ച് ഭക്ഷണം, ചിലപ്പോൾ ഒരുമിച്ചായിരിക്കും ഭക്ഷണം കഴിക്കുക, എന്നിട്ട് അവിടെ തന്നെ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടന്നുറങ്ങും. ഇക്ക എപ്പോഴും കാണുമ്പോൾ പറയും, ഞാൻ മാത്രമേ നിങ്ങളുടെ ഫാമിലി സിനിമ ചെയ്തിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ അത് മമ്മൂക്കയും പറയാറുണ്ട്, ഇവൻ്റെ ഫാമിലി സിനിമയല്ലേ ഇത് എന്നെപ്പോഴും പറയാറുണ്ട്. അത് കാരണം ആ സിനിമയിൽ ചട്ടമ്പി നാട്ടിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, അമ്മ അഭിനയിച്ചിട്ടുണ്ട്, എൻ്റെ അനിയൻ അഭിനയിച്ചിട്ടുണ്ട്, അച്ഛൻ അഭിനയിച്ചിട്ടുണ്ട്, അതേപോലെ അമ്മാവൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ഈ തരത്തിൽ ഫാമിലിയിലുള്ള എല്ലാവരും അഭിനയിച്ച ഒരു സിനിമയാണ് ചട്ടമ്പി നാട്. അത് ഇവൻ എൻ്റെ ഷൂട്ട് കാണാൻ വന്നതാണ് സത്യം പറഞ്ഞാൽ അനു ഒരു സമയത്ത്. അപ്പം അനുവിനെ കണ്ടപ്പം ഷാഫിക്ക് ഭയങ്കരമായിട്ട് മമ്മൂക്കയെ കാണാൻ, മമ്മൂക്ക പറഞ്ഞു ഷാഫി ഇവൻ എൻ്റെ ചെറുപ്പം ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവനാകെ ഷോക്കായിരുന്നു. അങ്ങനെയാണ് അനു ആ സിനിമയിൽ മമ്മൂക്കയുടെ ചെറുപ്പം ചെയ്യുന്നത്. അപ്പോൾ ഈ തരത്തിലൊരു ഫാമിലി സിനിമയായിരുന്നു. അപ്പം എപ്പോഴും ഇക്ക എന്നോട് പറയാറുണ്ട്, നിങ്ങളുടെ ഒരു ഫാമിലി സിനിമ ഡയറക്റ്റ് ചെയ്തൊരു ഡയറക്ടറാണ് ഞാനാണ്.
ഒരു ഡയറക്ടർമാരോട് ഷോട്ട് പറയുന്നതല്ല അവർക്ക് ഏറ്റവും, വേറൊരാൾ വന്നിട്ട് ഇങ്ങനെ ഷോട്ടും കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഈഗോ അടിക്കുന്നത് ഡയറക്ടേഴ്സിന് അതാണ്.
അതെ,
ഡയറക്ടറിന് ബാക്കി സ്ക്രിപ്റ്റിൽ എന്താ അഭിപ്രായം പറയും, പക്ഷേ സ്ക്രിപ്റ്റ് റൈറ്റർ ഒരു ഷോട്ട് പറയുന്നത് വലിയ വിഷമമാണ് എല്ലാ ഡയറക്ടേഴ്സും.
വിഷമമാണ് പലർക്കും.
പക്ഷേ ഷാഫിനെ സംബന്ധിച്ച് ഷാഫിനോട് നമ്മൾ പറഞ്ഞാണ് ഒരു റിയാക്ഷൻ കൂടി വേണ്ട, അല്ലെങ്കിൽ ഈ ആംഗിളിൽ നിന്ന് കൂടി ഷോട്ട് വേണ്ടെന്ന് പറഞ്ഞാൽ ആ ആംഗിൾ കൊടുക്കും, ഇപ്പുറത്തെ ആംഗിൾ കൊടുക്കും, 3-4 ആംഗിൾ എടുത്ത് വെച്ചിട്ട് പറയും എല്ലാം എടുത്ത് വെച്ചേക്കാം സേഫ്റ്റിക്ക്, നമുക്ക് എഡിറ്റിംഗ് ടേബിളിൽ കളയണേ കളയാലോ എന്ന് പറയും.
അല്ല, അങ്ങനെ ഒരു ഈഗോ ഇല്ലായിരുന്നാലേ ഹ്യൂമർ പടങ്ങൾക്ക് ഈ കോൺട്രിബ്യൂഷനും ഇമ്പ്രവൈസേഷനും ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ ഞാൻ പറഞ്ഞതേ പറയാവുള്ളൂ എന്ന് പറയുന്ന പടങ്ങൾ ഡെവലപ്പ് ആവൂല.
ആ
അല്ല, അതുപോലെ എഴുതി വെക്കണം.
അതല്ല, നടന്മാർക്ക് ഭയങ്കര സ്വാതന്ത്ര്യമാണ്. അതാണ്.
അതാണ് ഞാൻ സലീമേട്ടനോട് വന്നപ്പോൾ ചോദിച്ചത്.
ഓ
അപ്പോൾ സലീമേട്ടൻ പറഞ്ഞത് ഷാഫിക്കോട് ചോദിക്കേണ്ട ചോദ്യമാണെന്ന് പറഞ്ഞ.
സാലിമിനൊക്കെ പ്രൊവോക്ക് ചെയ്യും വന്നിട്ട് അവിടെ എന്തെങ്കിലും കൂടി പറ, അവിടെ എന്തെങ്കിലും കൂടി പറ, എന്തെങ്കിലും ഒരു സാധനം ഇടും അവിടെ എന്ന് പറയും.
ഒരു മായാവില് ഞാൻ ഇങ്ങനെ ലാസ്റ്റ് പറയുന്നുണ്ട്, വെറുതെ കയ്യിൽ നിന്ന് വിട്ട് പറഞ്ഞാണ്. ഇപ്പൊ പേര് കിട്ടി, വാബാല.
ആ, ബാബാലൻ.
വാബാല. അപ്പോൾ എഡിറ്റിംഗ് സമയത്ത് ഷാഫി എന്നെ വിളിച്ച്, സലീമേ അത് എത്തിയപ്പോഴേക്കും വാബാല എന്ന് പറഞ്ഞപ്പോഴേക്കും ഫിലിം തീർത്തുപോയി. അത് കളയാൻ എനിക്ക് തോന്നണില്ല. അപ്പോൾ എനിക്ക് വേറെ ഒന്നും തോന്നിയില്ല നേരത്തെ. ആ ഇപ്പോഴും ശ്രദ്ധിച്ചറിയാം, അടുത്ത ഷോട്ടിൽ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
ഈ ഷോട്ട് കഴിഞ്ഞപ്പോൾ ഫിലിം തീർന്ന്, അടുത്ത ഷോട്ടിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഇപ്പൊ പേര് കിട്ടി, വാബാല വാബാല.
ആ ആ
ഇത്രയും സാധനം അത് കൈയിട്ടിട്ടായിരുന്നു, തിയേറ്ററിൽ കൈയിട്ടിട്ടായിരുന്നത്.
അല്ല മാക്സിമം പറയിപ്പിക്കും.
ഉണ്ടായിരുന്നു.
അത്.
അത് ഞാൻ കേട്ടിട്ടുള്ളത് നിങ്ങളുടെ ഈ ഒരു സംഘം ഒരു സിനിമ ചെയ്തു കഴിഞ്ഞാൽ അത് പൊതുവായിട്ട് പ്രദർശിപ്പിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം ചോദിക്കുകയും വേണ്ടാത്തത് കട്ട് ചെയ്ത് കളയുകയും ഒക്കെ പച്ചയ്ക്ക് ചെയ്യുന്ന എന്ന് നടക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ അതായത് ഡബിൾ പോസിറ്റീവ് ഒരു 3-4 പ്രാവശ്യമെങ്കിലും ഞങ്ങൾ കാണും. അത് ആദ്യം കാണുമ്പോൾ ഞങ്ങൾ മാത്രമൊക്കെ ഇട്ടിരുന്ന് കാണും. പിന്നെ കുറച്ച് നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ ഫാമിലിനെ മാത്രം വിളിച്ചിട്ട് കാണേണ്ടത് എവിടെയൊക്കെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാന്ന് തീരുമാനിച്ചേക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അത് കട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഷബർ നമുക്ക് മൊത്തത്തിൽ എല്ലാവരും ഒന്ന് കാണിച്ചിട്ട് എങ്ങനെ റിയാക്ഷൻ ഉണ്ടാന്ന് നോക്കാന്ന് വെച്ച് ഒരു ഷോ ഇട്ടിട്ട് നമ്മൾ കട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ച ചില സാധനമൊക്കെ ഭയങ്കരമായിട്ട് ഈ വരുന്ന പെണ്ണുങ്ങളൊക്കെ ചിരിക്കും. അപ്പോൾ പറഞ്ഞാൽ അത് വർക്കൗട്ട് ആവുന്നുണ്ട്, അത് കളയണ്ട വെച്ചേക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ വെക്കുന്നു. ഒരു 3 ഷോയെങ്കിലും മിനിമം ഒരു ഫസ്റ്റ് കോപ്പി ആകുന്നതിന് മുമ്പ് ഡബിൾ പോസിറ്റീവ് 3 പ്രാവശ്യമെങ്കിലും ഇട്ട് അത് ഷാർപ്പ് ചെയ്തിട്ടൊക്കെയാണ്. ഈ മായാവിയൊക്കെ പല പ്രാവശ്യം ഇട്ടിട്ടുണ്ട്, കല്യാണരാമൻ ഇട്ടിട്ടുണ്ട്.
അതുമല്ല, ഹ്യൂമർ ചെയ്യുന്ന ആളുകൾക്ക് ഹീറോയുടെ മേളിൽ കളിക്കാനുള്ള സ്പേസ് കൊടുക്കണമെങ്കിൽ ഒന്നുകിൽ ഹീറോ പറഞ്ഞാലും ഒക്കെ അത് ഈ ഡയറക്ടർ അങ്ങനെ ചെയ്യൂ എന്നുള്ളൊരു വാശിയിൽ നിന്നാലേ പറ്റുള്ളൂ. ഈ ഷാഫിക്കയുടെ ബഹുഭൂരിപക്ഷം പടങ്ങളിലും സലീമേട്ടനാണ് ഹീറോ സ്കോർ ചെയ്യുന്നത്.
അതെ അതെ, സ്കോർ ചെയ്യുന്നത്.
ഒരു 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 പ്രദേശം സലീമേട്ടൻ്റെ അടുത്ത് തോളത്ത് വെച്ചിട്ട് കൊണ്ടു നടക്കുന്ന ഈ മുറ്റത്തെ മുല്ലയിലും കത്തി കഴുത്തി വെച്ച് പാടിക്കുന്നതാണ്.
അതെ അതെ,
ഒരു പാട്ട് ഹീറോയുടെ കഴുത്തെ കത്തി വെച്ച് പാടിക്കുക എന്ന് പറഞ്ഞാൽ നല്ല ഹീറോ പാടുകയല്ലേ വേണമെങ്കിൽ. ഇതതൊന്നുമല്ല, കത്തി വെച്ച് പാടിക്കുക. അങ്ങനെ അതൊക്കെ ഒരു ആ സ്വാതന്ത്ര്യമൊക്കെ എന്തൊരു സ്വാതന്ത്ര്യമാണ് അത്. ഈ ഇവരുടെ നിങ്ങളുടെ ഒരു ടീമിന് തന്നെ ആ ഒരു കോൺഫിഡൻസ് ഭയങ്കര കൂടുതലാണ്.
ഒരു ടീം വർക്കാണ് ഞങ്ങളുടെ പടങ്ങളിലൊക്കെ ഒരു ടീം വർക്ക് ഉണ്ടാവും. അവിടെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോ ഇല്ല, അതാണ് ഏറ്റവും വലുത്.
അല്ല, അതിൽ ഹ്യൂമറിന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഈ ലോകത്തൊരു സിനിമയിൽ ഞാൻ ഒരിക്കൽ ബെനിച്ചേട്ടനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഹീറോയിൻ്റെ കല്യാണം മുടങ്ങി കിടക്കുമ്പോഴാണ് ഈ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറെന്ന് ഒരിക്കലും ഒരു സിനിമയിൽ അതുപോലൊരു സീരിയസ് സീൻ, ആ സെന്റിമെന്റ്സ് സീൻ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ
അതെ, ആ സെന്റിമെന്റ്സിൽ പറയില്ല ഒരിക്കലും. അത് ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, അവിടെ സെന്റിമെന്റ്സ് ആയതുകൊണ്ട് അത് നിസ്സാരവൽക്കരിച്ച് കാണുന്നതായിട്ട് തോന്നുന്നു. പക്ഷെ ആ സെന്റിമെന്റ്സിന്റെ ഇടയിൽ അത് വന്നപ്പോഴാണ് അതിന് കൂടുതൽ ഇമ്പാക്റ്റ് വന്നത്. കാരണം ഈ കഥാപാത്രത്തിനതൊന്നും വലിയ വിഷയമൊന്നുമല്ല, മനസ്സിലായില്ലേ?
ആ ഈ ആ ആ
ഞാൻ പറഞ്ഞില്ലേ, ആ തമാശ ഫസ്റ്റ് തന്നെ തള്ളിക്കളഞ്ഞാണ്, വേണ്ട വേണ്ടെന്ന് പറഞ്ഞാണ്.
അവിടെ ഉണ്ടാക്കി അത് വേണ്ട വേണ്ട എന്നൊക്കെ ആദ്യമൊക്കെ ചർച്ച വന്ന്, പക്ഷെ അവസാനം
ആ
ആ ഷാഫിയുടെ കയ്യും കാലും, ഷാഫി എന്തിനാണ് ഷാഫി ഇത് ഷാഫി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരൊക്കെ പോട്ടെ എന്നിട്ടാന്ന് പറഞ്ഞു നമുക്ക്.
പറയും നമുക്ക് വെക്കാന്നുള്ളതിൽ.
ആ
അങ്ങനെ ഇവരൊക്കെ പോയി കഴിഞ്ഞ് ലാലേട്ടൻ പോയി, എല്ലാവരും പോയി കഴിഞ്ഞ ശേഷമാണ് ഇന്നസെന്റ് ചേട്ടൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള
ആ
ഷാഫിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് എന്തൊക്കെ ഒരു ആർട്ടിസ്റ്റിൻ്റെ വരുന്നു അതെല്ലാം മാക്സിമം, എന്നിട്ട് രഹസ്യമായിട്ട് നമ്മളോട് നമുക്ക് വേണമെങ്കിൽ എഡിറ്റിംഗ് ടേബിളിൽ കളയാമല്ലോ, മാക്സിമം പറഞ്ഞോട്ടെ.
കളയാ.
എന്നിട്ട് എഡിറ്റിങ്ങിൽ വരുമ്പോൾ അവിടെ നിന്നിട്ട് ആലോചിക്കും വെക്കണോ വേണ്ടേ എന്നുള്ളത്. പലവരുടെ അഭിപ്രായം ചോദിച്ചിട്ട് ചില സാധനങ്ങൾ വെക്കും. അപ്പോൾ കാണുമ്പോൾ അത് കുഴപ്പമില്ല അതിരുന്നോട്ടെ എന്ന് പറഞ്ഞാൽ പുള്ളിക്കും കോൺഫിഡൻസ് വരും, ആ കുഴപ്പമില്ല. പിന്നെ അന്നെന്ന് പറഞ്ഞാൽ അങ്ങനെ പൊളിറ്റിക്കലി കറക്റ്റ്നെസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടികൾ ഇല്ലാത്തതുകൊണ്ട് ചില
അങ്ങനെ പൊളിറ്റിക്കലി ഇൻകറക്റ്റായ തമാശകളും അതിലൊക്കെ കുറവാട്ടോ.
അതിൻ്റെ അകത്ത് അങ്ങനെ കാര്യമായിട്ടില്ല.
ഇവരെല്ലാം ഒരു അത് ഒന്നാമത്തെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ സിനിമകളിൽ ആദ്യം തന്നെ ഈ കഥാപാത്രങ്ങളെല്ലാം ഒരു ലൈസൻസ് എടുക്കുന്നുണ്ട്.
അല്ല,
ഇവരൊന്നും അങ്ങനെ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ ഇടയിൽ ഇപ്പൊ മാക്രി ഗോപാലനൊക്കെ ചാണകത്തിൽ പിടിച്ച് സത്തി ഇടുക,
എന്റെ അന്നം സാക്ഷിയായിട്ട് പറയത്തൊക്കെ പറയാം.
എന്റെ ഇതൊരു എങ്ങനെയാണ് ഒരു ക്യാരക്ടർ അത് ചെയ്യുന്നത്? ചാണകം വാരിയിട്ട് എൻ്റെ അന്നം സാക്ഷിയായിട്ട് ഞാനിതിൽ ഒരിത്തിരി തണുപ്പ് കിട്ടാൻ വേണ്ടി മറ്റേ ആളുടെ വീട്ടിൽ പോയപ്പം തണുപ്പ് മാറ്റാൻ വേണ്ടി അങ്ങനെ പറയുക.
അതെ,
അപ്പോൾ നിങ്ങളുടെ കഥ, അതാ ഞാൻ ആദ്യം തൊട്ട് ഉദയനോട് ചോദിച്ചത്, ഷാഫി സാറിന്റെ പടങ്ങളിലുള്ള കഥാപാത്രങ്ങളെ എടുത്ത് വച്ചിട്ട് ഇവർക്ക് ആദ്യം ഒരു കെട്ട് ലൈസൻസുകൾ എടുത്ത് കൊടുത്തിട്ടാണ് ഇവർ അഴിച്ചുവിടുന്നത്.
അത് എഴുത്തുകാരനും ആ സ്വാതന്ത്ര്യം കിട്ടും. ഷാഫിയുടെ പടമാണെങ്കിൽ എനിക്ക് എന്ത് ഹ്യൂമറും ഏത് ടൈപ്പ് അത് ഷാഫി കൺസീവ് ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. വേറെ ഡയറക്ടറാണ് ചിലപ്പോൾ പറയും അത് വേണോ, അത് ചളിയായി പോവില്ലേ, അത് വേണം.
ഒരു വലിയ ലോസ് വന്നിരിക്കുമ്പോഴല്ലേ പടക്കക്കട കുതാകവ.
അതെ,
മായാവിയില് മമ്മൂക്കനെ പേടിച്ചിട്ട് ഞാനൊരു കടലിലേക്ക്, കടലല്ല കായലിലേക്ക് ചാടണമല്ല, ആ ഹോയ് എന്ന് പറയാം.
ഹൊയ് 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 ഹൊയ്. ആ
അതില്ല സംഭവം, അതൊന്നുമില്ല. കടലിലേക്ക് ചാടുന്നു, നദിയിലേക്ക് ചാടുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ഷാഫിനോട്, ഷാഫി ഞങ്ങളുടെ നാട്ടിലെ ചേച്ചിമാർ മീൻ തപ്പി പിടിക്കാൻ പോവില്ലേ, മീൻ തപ്പിയിട്ട് പിടിക്കുക കെട്ടിലൊക്കെ.
ആ
അപ്പോൾ അവർക്ക് പുഴയൊക്കെ കടക്കണമെങ്കിൽ ഈ കുടം കമിഴ്ത്തിയിട്ട് ഇങ്ങനെ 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 അവിടെ നിർത്തിട്ട് പോയി കുടം കൊണ്ടാന്ന് പറഞ്ഞ്. അപ്പം സെക്കൻഡിനുള്ളിൽ ഈ കുടം വന്ന്. അപ്പം എന്താ, ഞാൻ ഈ കുടമായിട്ടാണ് ഒരു ചേച്ചി ഒരു പൈപ്പ് സെറ്റ് ചെയ്ത് ആ ഷൂട്ടിങ് മാറ്റി വെച്ച് ഉച്ചക്കാക്കി. രാവിലത്തെ സംഭവമായിരുന്നു അത്. ഉച്ചക്കാക്കിയിട്ടൊരു പൈപ്പിൻ്റെ അവിടെ ഞാൻ ഓടിപ്പോണ ഔട്ട് വിട്ടിട്ട് ഈ പൈപ്പിൻ്റെ അടക്കം ചെന്നിട്ട് ഒരു പെണ്ണെ കത്തി കാണിച്ച് കുടം വാങ്ങിച്ചിട്ട് ചാടുന്നു. അപ്പോൾ ആ ചിരി ഭയങ്കരമായിട്ട് കൂടിയത്.
ഒരു ചിരി കിട്ടുന്നത് മിസ് ചെയ്യൂല, മിസ് ചെയ്യൂല.
അതെ, അത് മിസ് ചെയ്യൂല.
ഈ കല്യാണരാമനിലെ ഒരു ചോദ്യം കൂടെ ഞാൻ ചോദിച്ചിട്ട്, അതായത് നിങ്ങളെല്ലാം കൂടി ഇരുന്ന് യോഗം കൂടുന്ന ഒരു സ്ഥലത്ത് ഒരു വലിയ ചെരുവത്തി പതയുണ്ടാക്കിയിട്ട് ചേട്ടൻ അതിനകത്ത് കിടപ്പുണ്ട്.
കുളിക്കുന്ന ബാത്ത് ടബ് പോലെ.
കുളിക്കണത് ബാത്റൂം പോലെ
ആ, അത് ഉണ്ടായിരുന്നാണോ?
അത് ടബ് പോലെ വാർപ്പ് വലിയ വാർപ്പില്
വാർപ്പ് വാർപ്പ്. ആ
ആ, അതൊക്കെ പേപ്പറിലുണ്ടായിരുന്നതാണോ?
ആ ഉണ്ടായിരുന്നു, എഴുതി വെച്ചിരുന്നാണ് അതൊക്കെ എഴുതി വെച്ചിരുന്നാണ്.
ഉണ്ടാവുന്നതാണ് എനിക്ക്. അത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഊഞ്ഞാലൊക്കെ അവിടെ വേറെ നമ്മൾ സെറ്റ് ചെയ്തതാണ് ആ സമയത്ത് ഊഞ്ഞാലാടുന്നത്.
ഇന്നസെന്റ് ഏട്ടന്.
ഇന്നസെൻ്റ് ഊഞ്ഞാലാടിക്കൊണ്ട് ഇതിൽ നമ്മൾ എഴുതിയാലുണ്ടായിരുന്നു ടബിലിങ്ങനെ കുളിക്കുന്നുണ്ടായിരുന്നു.
ഡബിൽ കുളിക്കണ, വാർപ്പിൽ കുളിക്കണത്.